യമദൂതന്മാർ സാമാന്യമായിട്ട് ധർമ്മതത്വത്തെ വിശദമാക്കിയതിനു ശേഷം അജാമിളൻ ചെയ്ത ദുഷ്കർമ്മങ്ങളെ വിവരിച്ച് അവൻ ദണ്ഡനത്തിന്, ഈ ദണ്ഡത്തിന് അർഹനാണെന്ന് സമർത്ഥിക്കുവാൻ ഇനി അവന്റെ പൂർവചരിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അതാണ് 56-ാമത്തെ ശ്ലോകം മുതലുള്ളത്. 56, 57 ശ്ലോകങ്ങളിലായിട്ട് ഈ അജാമിളൻ എങ്ങനെയുള്ളവനായിരുന്നു എന്ന് ഇവർക്കൊക്കെ അറിയാം. അത് പറയുകയാണ്. അയം ഹി ശ്രുതസമ്പന്നഃ ശീലവൃത്ത ഗുണാലയഃ ധൃതവ്രതോ മൃദുഃ ദാന്തഃ സത്യവാൻ മന്ത്രവിത് ശുചിഃ. 57-ാമത്തെ ശ്ലോകം. ഗുരു അഗ്നി അതിഥി വൃദ്ധാനാം ശുശ്രൂഷുഃ നിരഹങ്കൃതഃ സർവഭൂത സുഹൃത് സാധുഃ മിതവാക് അനസൂയകഃ. അയം ഹി, ഈ അജാമിളനാകട്ടെ പണ്ട് ശ്രുതസമ്പന്നഃ നല്ല വിദ്യാഭ്യാസമുള്ളവനും ശീലവൃത്തഗുണാലയഃ സത്സ്വഭാവം സദാചാരം സദ്ഗുണങ്ങൾ ഇവയ്ക്ക് ഇരിപ്പിടമായവനും ധൃതവ്രതഃ വ്രതനിഷ്ഠയുള്ളവനും മൃദുഹു സൗമ്യനും ദാന്തഃ അടക്കമുള്ളവനും സത്യവാൻ സത്യസന്ധനും മന്ത്രവിത് മന്ത്രജ്ഞനും ശുചിഹി ബാഹ്യ ആഭ്യന്തര ശുചിയുള്ളവനും ഗുരുവഗ്നി അതിഥി വൃദ്ധാനാം ഗുരു അഗ്നി അതിഥി വൃദ്ധാനാം ആചാര്യൻ അഗ്നി അതിഥികൾ പ്രായം കൂടിയവർ ഇവർക്ക് ശുശ്രൂഷുഹു സേവനം ചെയ്യുന്നതിൽ തൽപരനും നിരഹങ്കൃതഃ യാതൊരഹങ്കാരവും ഇല്ലാത്തവനും സർവഭൂത സുഹൃത് സകല ജീവജാലങ്ങളിലും സൗഹാർദ്ദമുള്ളവനും സാധുഹു ദുർവൃത്തി ഇല്ലാത്തവനും മിതവാക് മിതഭാഷയും അനസൂയകഃ അസൂയയില്ലാത്തവനും ആയിരുന്നു. ശരിക്കും ഒരു ഭക്തൻ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണോ ധർമ്മം വിധിച്ചിരിക്കുന്നത്, വേദം വിധിച്ചിരിക്കുന്നത്, അതേ സ്വഭാവ ഗുണത്തോടു കൂടിയവനായിരുന്നു ഈ അജാമിളൻ ഒരു കാലത്ത്. പക്ഷേ 58-ാമത്തെ ശ്ലോകം മുതലാണ് ആ അജാമിളന്റെ ജീവിതം വഴിമാറിയ സന്ദർഭം എന്തായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. ഏകദാ അസൗ വനം യാതഃ പിതൃസന്ദേശകൃത് ദ്വിജഃ ആദായ തത ആവൃത്തഃ ഫലപുഷ്പ സമിത് കുശാൻ. അസൗ ദ്വിജഃ ഈ ബ്രാഹ്മണൻ, ഏകദാ ഒരിക്കൽ, പിതൃസന്ദേശകൃത് പിതാവിന്റെ ആജ്ഞ നിറവേറ്റുവാൻ, പിതാവ് ഒരു കാര്യം പറഞ്ഞു, അത് നിറവേറ്റുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് വനം യാതഃ വനത്തിലേക്ക് പോയതായിരുന്നു.
അപ്പോൾ അച്ഛൻ പറഞ്ഞത് കുറച്ച് ഫല പുഷ്പ സമിത് കുശാൻ, കായ്കനികളും പൂക്കളും ചമതയും ദർഭപ്പുല്ലും ശേഖരിച്ച് ആദായ ശേഖരിച്ചെടുത്ത് കൊണ്ടുവരാനാണ് പറഞ്ഞത്. അങ്ങനെ അതെല്ലാം ചെയ്ത് തതഹ ആവൃത്തഹ അവിടെ നിന്ന് മടങ്ങി വരികയായിരുന്നു. ഒരു നാൾ പിതാവിന്റെ ആജ്ഞപ്രകാരം വനത്തിൽ പ്രവേശിച്ച് പൂജയ്ക്കൊക്കെ ആവശ്യമായ സമിത്തുക്കൾ, പുഷ്പങ്ങൾ, സമിത്ത് എന്ന് വെച്ചാൽ വിറകാണ്, ഉണങ്ങിയ വിറകാണ്, കായകൾ, ദർഭകൾ ഇവയെല്ലാം ശേഖരിച്ച് മടങ്ങുകയായിരുന്നു. അങ്ങനെ മടങ്ങുന്ന വേളയിൽ ആ അജാമിളൻ കണ്ട ഒരു കാഴ്ച ഇതായിരുന്നു. 59, 60 ശ്ലോകങ്ങളിലായി പറയുന്നു. ദദർശ കാമിനം കഞ്ചിത് ശൂദ്രം സഹ ഭുജിഷ്യയാ പീത്വാച മധു മൈരേയം മദാഘൂർണിത നേത്രയാ. 60 മത്തയാ വിശ്ലധ നീവ്യാ വ്യപേതം നിരപത്രപം ക്രീഡന്തം അനുഗായന്തം ഹസന്തം അനയാ അന്തികേ. മൈരേയം എന്നാൽ അതിലഹരി ഉണ്ടാക്കുന്ന ഒരു തരം മധു, വിശിഷ്ടമായ മദ്യം, പീത്വ കുടിച്ചിട്ട് അതിനാൽ ഉണ്ടാക്കപ്പെട്ട മദം, മദത്താൽ ആഘൂർണിതം കറങ്ങുന്ന നേത്രയാ കണ്ണിണയോടുകൂടിയവളും. അപ്പോൾ വിശിഷ്ടമായ ഒരു മദ്യം കുടിച്ച് കണ്ണൊക്കെ ഇങ്ങനെ കറങ്ങി ആകെ മദോന്മത്തയായിട്ടിരിക്കുന്ന മത്തയാ മദോന്മത്തയും അതുകൊണ്ട് തന്നെ തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ അറിയാത്ത ബോധം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ തന്റെ ഉടുതുണി അഴിഞ്ഞതൊന്നും അറിയാതെ വിശ്ലധത് നീവ്യ, നീവി എന്ന് വെച്ചാൽ ഉടയാടകൾ, അരക്കെട്ട്, അരയിൽ കെട്ടിയിരിക്കുന്ന ആ വസ്ത്രം, അത് വിശ്ലധത് അഴിഞ്ഞ് കിടക്കുകയാണെന്ന് അറിയാതെ അങ്ങനെ മദോന്മത്തയായിട്ടിരിക്കുന്ന ഒരു ഭുജിഷ്യയ ദാസി പെണ്ണോടുകൂടെ സഹ ഭുജിഷ്യയാ സഹ ക്രീഡന്തം ക്രീഡിച്ചുകൊണ്ടും അന്തികെ ഒരു ശൂദ്രനെ കണ്ടതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ശൂദ്രന്റെ അടുത്തേക്ക് അന്തികെ അരികത്തണഞ്ഞ ഈ മദോന്മത്തയായ അനയ സ്ത്രീയോടൊപ്പം അനുഗായന്തം പാടിക്കൊണ്ടും വ്യപേദം അങ്ങനെ ദുർമാർഗിയും നിരപത്രപം നിർലജ്ജനും കാമിനം കാമബാധിതനും ആയ ഒരു കഞ്ചിത് ശൂദ്രം, ഒരു ശൂദ്രനെ ദദർശ കണ്ടു. അപ്പോൾ അജാമിളനല്ല ശരിക്കും ആദ്യം തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു വഴിയിൽ പോകാൻ കാരണം അജാമിളൻ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ഒരു കാഴ്ച ഒരു വ്യക്തിയെ എത്രമാത്രം സ്വാധീനിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണവും കൂടിയാണ് ഈ കഥ.
അതുവരെ സദാചാരിയായി നടന്നിരുന്ന ആ അജാമിളൻ ഒരു പക്ഷേ സാഹചര്യം ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് അയാൾ ഒരു സദാചാരിയായിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള സദാചാരം ശരിക്കു പറഞ്ഞാൽ കാപട്യമാണ്. അതായത് നമുക്ക് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രം, തെറ്റ് ചെയ്യുന്നില്ല എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരാൾക്ക് പറയാൻ സാധിക്കില്ല ഞാനൊരു സദാചാരിയായി എന്ന്, സദാചാരനാണ് എന്ന്. കാരണം സാഹചര്യമാണ് പലപ്പോഴും നമ്മെ വഴിതെറ്റിക്കുന്നത്. പലപ്പോഴും അതിന് പറയുന്ന ഒരു ഉദാഹരണം ഇതാണ്. വേനൽക്കാലത്ത് നമുക്ക് നമ്മുടെ പറമ്പൊക്കെ വളരെ വൃത്തിയായിട്ടിരിക്കുന്നതായി കാണാം. അതായത് ഒരു മുള പോലും പൊന്തുന്നില്ല, നമ്മളായിട്ട് കുഴിച്ചിട്ടതല്ലാതെ ഒരു മുള പോലും പൊന്തുന്നില്ല, വഴികളൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും. പക്ഷേ ഒരു പുതുമഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കാണാം അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ആയിട്ട് ഓരോന്നോരോന്നായി പൊന്തി വരുന്നത്. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യർ. നമുക്ക് തോന്നും നമ്മൾ നല്ല ആളുകളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുന്നു, എല്ലാവരെയും അനുസരിക്കുന്നു, ജോലി സ്ഥലത്ത് പോകുന്നു, വരുന്നു. അവിടെ ഒന്നും നമുക്ക് നേരല്ലാത്തൊരു കാര്യം ചെയ്യേണ്ട സാഹചര്യം വരുന്നില്ല. അങ്ങനെ വരാതിരുന്നിട്ട് സദാചാരം പ്രവർത്തിക്കുന്നത് അതൊരു 100% സദാചാരമായി കണക്കാക്കാൻ സാധിക്കില്ല. അതേസമയം പല രീതിയിലുള്ള തെറ്റുകൾ ചെയ്യുന്നവരുടെ ഇടയിൽ നിന്നിട്ടും അവരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ സദാചാരം അത് ആത്മാർത്ഥമായിട്ട്, അല്ലാതെ ഉള്ളിൽ ആഗ്രഹമുണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്താൽ കൊള്ളാമായിരുന്നു, പക്ഷേ ആളുകൾ എന്നെപ്പറ്റി എന്താണ് വിചാരിക്കുക, അങ്ങനെ ഒന്നുമില്ലാതെ എനിക്കത് വേണ്ട, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കാൻ സാധിക്കുമ്പോഴാണ് അത് ശരിയായ സദാചാരമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. നമുക്ക് സ്വപ്നത്തിലെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം വരുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. കാരണം സ്വപ്നത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതായി നമ്മൾ കാണുന്നുവെങ്കിൽ അതിനർത്ഥം ഉള്ളിൽ ആ ആഗ്രഹം ഉണ്ട് എന്നാണ്. അത് അനുകൂലമായ സാഹചര്യം വന്നാൽ, ഞാനിത് ചെയ്താലും ഒരാളും അറിയില്ല എന്ന് വന്നാൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണിവിടെ അജാമിളന് സംഭവിച്ചത്. സ്വന്തം വീട്ടിലെ നല്ല സാഹചര്യം കൊണ്ട് ഒരു സദാചാര ബോധത്തിൽ ജീവിച്ചിരുന്ന ആളായിരുന്നു അജാമിളൻ. പക്ഷേ അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് വനത്തിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ശൂദ്രനെ കാണുകയാണ്. ആ ശൂദ്രൻ മതോന്മത്തയായിരിക്കുന്ന ഒരു ദാസിയുടെ കൂടെ ആടിക്കുഴഞ്ഞ് പാട്ടുപാടി രസിക്കുന്നതാണ് ഈ അജാമിളൻ കണ്ടത്.
ഇവിടെ ആ ശൂദ്രനെ കണ്ടിട്ട് അവൻ ഭാഗ്യവാനാണെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരു പെണ്ണിന്റെ കൂടെ കുറച്ചു നേരം രമിക്കാൻ സാധിച്ച അവനാണ് ഭാഗ്യവാൻ എന്ന രീതിയിൽ ആ ഒരു ആഗ്രഹം ഉള്ളിൽ വളരുകയാണ്. 61-ാമത്തെ ശ്ലോകം. ദൃഷ്ട്വാ താം കാമലിപ്തേന ബാഹുനാ പരിരംഭിതാം ജഗാമ ഹൃച്ഛയവശം സഹസായേവ വിമോഹിതഃ. കാമലിപ്തേന, കാമം വളർത്തുന്ന സുഗന്ധലേപനങ്ങൾ പൂശിയ. ഇന്ന് നമുക്ക് ചില പരസ്യങ്ങൾ കാണാം. ഈ ടൂത്ത് പേസ്റ്റ്, നല്ല ടൂത്ത് പേസ്റ്റ് തേച്ചത് കൊണ്ട് മാത്രം ഒരു പെണ്ണിന് പ്രണയം തോന്നുന്ന അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരസ്യങ്ങൾ പോലും വരുന്നത്. അതുപോലെ നല്ലൊരു ഡിയോഡ്രന്റ് പുരട്ടിയാൽ, അതായത് ദുർഗന്ധം ഇല്ലാതാക്കുന്ന, വിയർപ്പ് നാറ്റം ഇല്ലാതാക്കുന്ന ആ സ്പ്രേ പുരട്ടിയാൽ അവളോട് ഇഷ്ടം തോന്നുന്ന പുരുഷൻ, ഇങ്ങനെയൊക്കെയുള്ള പരസ്യം. അപ്പോൾ ഇത് മനുഷ്യർക്ക് ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തെ കൂടിയാണ് കാണിക്കുന്നത്. മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് ഒരു സുഗന്ധം കൊണ്ട് ഒരു പെണ്ണിന് അല്ലെങ്കിൽ ഒരു പുരുഷന് കടന്നു ചെല്ലാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കാമം വളർത്തുന്ന സുഗന്ധലേപനങ്ങൾ പൂശിയ ബാഹുന, ആ കൈകൊണ്ട് പരിരംഭിതാം, അണച്ചാശ്ലേഷിക്കപ്പെട്ട താം ദൃഷ്ട്വ, അവളെ കണ്ടിട്ട്, അവൾ അങ്ങനെ രസിക്കുന്നു എന്ന് കണ്ടിട്ട് ഈ കാഴ്ച കണ്ട അജാമിളൻ സഹസായേവ നിമിഷത്തിൽ, ആ നിമിഷത്തിൽ തന്നെ വിമോഹിതഃ, വിവേകഭ്രഷ്ടനായിട്ട് ഹൃച്ഛയവശം, കാമവികാരത്തിന്റെ സ്വാധീനതയിലേക്ക് ജഗാമ എത്തിച്ചേർന്നു. കാണാൻ പാടില്ലാത്ത കാഴ്ച കാണുമ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മാറിപ്പോകാൻ തോന്നുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ സദാചാരം ഉണ്ട്, നമുക്ക് യഥാർത്ഥ സദാചാരം ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. അതേസമയം ഇതൊക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കാം, അല്ലെങ്കിൽ നേരെ തന്നെ നോക്കി അതൊന്ന് ആസ്വദിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ അവിടെ സദാചാരം ഇല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ അജാമിളൻ ആ കാഴ്ച കണ്ട് രസിക്കുകയും ഒപ്പം അവളോട് ഉള്ളിലൊരു ഇഷ്ടം തോന്നുകയും ചെയ്തു. 62-ാമത്തെ ശ്ലോകം. സ്തംഭയൻ ആത്മനാ ആത്മാനം യാവത് സത്വം യഥാശ്രുതം ന ശശാക സമാധാതും മനോ മദനവേപിതം. യാവത് സത്വം, മനോധൈര്യത്തിന്റെ പരമാവധി വരെയും, യഥാശ്രുതം, ശ്രുതി എന്നാൽ വേദം, വേദശാസ്ത്ര പരിചയത്തിനനുസരിച്ചും ആദ്യമൊക്കെ തന്നെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ആത്മനാ ആത്മാനം, തൻ്റെ മനസ്സുകൊണ്ട് പാടില്ല, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണരുത്, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് ആത്മാനം തന്നെ ഒന്ന് അടക്കി നിർത്താൻ ശ്രമിച്ചു. സ്തംഭയൻ, മനസ്സേ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞു നിർത്തിയിട്ടും മദനവേപിതം, പക്ഷേ ആ മന്മഥനാൽ ഉലയ്ക്കപ്പെട്ട മനഃ, മനസ്സിനെ സമാധാതും നിയന്ത്രിക്കുവാൻ നശശാക, ശക്തനായില്ല. ഭഗവാൻ ഗീതയിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു വികാരം ഉണ്ട് എങ്കിൽ ഒന്ന് അതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടല്ല അതിനെ ഇല്ലാതാക്കേണ്ടത്. അത് അനുഭവിച്ചിട്ട് അതിൽ നിന്നൊന്നും ശാശ്വതമായ സുഖമില്ല എന്ന ഒരു തിരിച്ചറിവ് വരണം. ആ വരുന്നത് വരെ ഇതൊക്കെ ആസ്വദിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അതിനാണ് ഗൃഹസ്ഥാശ്രമം വിധിച്ചതും. ഗൃഹസ്ഥാശ്രമത്തിൽ പക്ഷേ ഒരു കുടുംബം എന്ന ഒരു സംവിധാനം കൊണ്ടുവന്നത് നമ്മുടെ ഉള്ളിലെ ഇത്തരം വികാരങ്ങൾ ഒരു വ്യക്തിയുമായി മാത്രം ചെയ്ത് അങ്ങനെ ആ ആഗ്രഹം തീർക്കണം. അല്ലെങ്കിൽ പലതായിട്ട് പോകും, മൃഗങ്ങളെയും പക്ഷികളെയും പോലെ പലരെയുമായി പോകും. അങ്ങനെ പാടില്ല. എന്നാൽ ഈ ആഗ്രഹം നിങ്ങൾ തീർക്കേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾക്കായിട്ടൊരു പങ്കാളി, അവരിലൂടെ ആ ആഗ്രഹ സംതൃപ്തി, അവിടെ സംതൃപ്തി എന്നതിനേക്കാളും ഇതിലൊന്നുമല്ല കാര്യം എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ മനസ്സിനെ കൊണ്ടുവരണം. അതിനാദ്യം ഇതൊക്കെ അനുഭവിക്കണം. എന്നിട്ട് അത് ഭക്ഷണമാകട്ടെ, നമ്മുടെ ഏത് ഇന്ദ്രിയങ്ങളെ കൊണ്ടും എന്തൊക്കെ സുഖങ്ങൾ അനുഭവിക്കാമോ അതൊക്കെ അനുഭവിക്കണം. അനുഭവിച്ചിട്ട് അവസാനം ഒരു തീരുമാനത്തിൽ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. 4 ഗ്ലാസ് പായസം കുടിച്ചാൽ മതിയാകും പായസം. ഇതേപോലെയാണ് നമ്മുടെ ഏത് ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള സുഖവും അതിനൊരു സ്ഥിരതയില്ല, ആ സുഖത്തിനൊന്നും ഒരു സ്ഥിരതയില്ല എന്ന ആ വൈരാഗ്യബുദ്ധി വളർത്തിയെടുത്തിട്ട് വേണം ആധ്യാത്മിക കാര്യങ്ങളിൽ പോകാൻ. ഒരിക്കലും ഒരു തരി പോലും ഇത്തരം ആഗ്രഹങ്ങൾ ഉള്ളിൽ വെച്ചിരിക്കരുത്. ഇവിടെ അജാമിളന് ഒരു ഭാര്യയുണ്ട് വീട്ടിൽ. പക്ഷെ എന്നിട്ടും അജാമിളന് മറ്റൊരു സ്ത്രീയിൽ ഇത്തരം ഒരു ആവേശം തോന്നുകയാണ്. ആദ്യമൊക്കെ തനിക്ക് വരുന്ന തോന്നൽ പോലും തെറ്റാണ് എന്ന ചിന്ത അജാമിളനുണ്ട്. പക്ഷെ എന്നിട്ടും നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. 63-ാമത്തെ ശ്ലോകം. തന്നിമിത്ത സ്മരവ്യാജഗ്രഹഗ്രസ്തോ വിചേതനഃ താമേവ മനസാ ധ്യായൻ സ്വധർമാത് വിരരാമഃ.
അവൾ നിമിത്തം, തന്നിമിത്ത സ്മരൻ, സ്മരൻ എന്നാൽ കാമദേവൻ, അങ്ങനെ മന്മഥൻ എന്ന വ്യാജഗ്രഹഗ്രസ്തഃ കപട ദുർഭൂതത്താൽ ഗ്രസിക്കപ്പെട്ട ഈ അജാമിളൻ വിചേതനഃ, അപ്പോൾ തന്നെ മനസ്സിന്റെ ആ സ്വബോധം വിവേകബുദ്ധിയൊക്കെ നഷ്ടപ്പെട്ടു. താം ഏവ അവളെ തന്നെ മനസാ ധ്യായൻ മനസാലെ നിനച്ചുകൊണ്ട് സ്വധർമാത് തന്റെ ധർമാചരണത്തിൽ നിന്ന് വിരരാമ ഒഴിഞ്ഞുമാറി. ഹാ കഷ്ടം തന്നെ. അപ്പോൾ ഇവിടെ പ്രാരബ്ധ കർമ്മങ്ങളും അജാമിളന്റെ ഈ ദുർനടത്തത്തിന് കാരണമായി എന്ന് വേണം കണക്കാക്കാൻ. ഏതെങ്കിലും ജന്മത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ അടക്കി വെച്ച് ജീവിച്ച ആളായിരിക്കണം. 64-ാമത്തെ ശ്ലോകം. താം ഏവ തോഷയാമാസ പിത്ര്യേണ അർത്ഥേന യാവത ഗ്രാമ്യൈഃ മനോരമൈഃ കാമൈഃ പ്രസീദേത യഥാ തഥാ. പിത്രിയേണ തന്റെ പിതാവിൽ നിന്ന് സിദ്ധിച്ച അർത്ഥേന ധനം കൊണ്ട്, യാവത അതെത്രയുണ്ടായിരുന്നുവോ അതെല്ലാം ചെലവാക്കിയിട്ട് താമേവ തോഷയാമാസ അവളെ രസിപ്പിക്കുക. അപ്പോൾ ഇതാണ് സ്നേഹമെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് പണം നൽകി അല്ലെങ്കിൽ പണം കൊണ്ട് കിട്ടുന്ന സാധന സാമഗ്രികൾ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചാൽ അതാണ് സ്നേഹമെന്ന് പലരും വിചാരിക്കുന്നു. ഇങ്ങനെ ഗ്രാമ്യൈഹി നികൃഷ്ടങ്ങളും മനോരമൈഹി മനസ്സിനെ രമിപ്പിക്കുന്ന താൽക്കാലികമായി മാത്രം രമിപ്പിക്കുന്നവയുമായ കാമൈഹി താൽക്കാലിക സുഖം കിട്ടുന്ന ആഗ്രഹങ്ങളാൽ യഥാ എപ്രകാരമായാൽ പ്രസീതേത. അതായത് നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ, ഒരു സിനിമ കണ്ടാൽ നല്ല സുഖം എന്ന് തോന്നും, ചിലപ്പോൾ ഒരു വ്യക്തിയെ കണ്ടാൽ നല്ല സുഖം എന്ന് തോന്നും. ഇങ്ങനെ എന്ത് ചെയ്താലാണോ ഭൗതികമായിട്ട് സുഖം കിട്ടുന്നത് അതുപോലെ അങ്ങനെ സുഖം കിട്ടുന്ന രീതിയിൽ തഥാ പ്രവർത്തിച്ചു. ഇത്തരം സ്ത്രീകളിൽ അവരുടെ ചേഷ്ടകളിൽ പെട്ടുപോകുന്നവർക്ക് സ്വന്തം ഭാര്യയുടെ കുല ആചാരമുള്ള അവളുടെ പ്രവൃത്തികൾ പിന്നീട് ഇഷ്ടപ്പെടുകയില്ല. അതാണ് 65-ാമത്തെ ശ്ലോകം. വിപ്രാം സ്വഭാര്യാം അപ്രൗഢാം കുലേ മഹതി ലംഭിതാം വിസസർജ അചിരാത് പാപഃ സ്വൈരിണ്യ അപാംഗവിദ്ധധീഹി.
ഈ അജാമിളൻ മഹതി ഒരു ഉയർന്ന കുലേ കുടുംബത്തിൽ നിന്ന്, അപ്പോൾ അത്രയും സാധ്വിയായിട്ടുള്ള സദാചാര ശീലമുള്ള ഒരുവളെ ലംഭിത വിവാഹം ചെയ്ത് കിട്ടിയവളാണ്. അങ്ങനെ ഈ അജാമിളന് വിവാഹം ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവളും ചെറിയ കൗമാരക്കാരിയാണ്, അപ്രൗഢ യൗവനത്തികവെത്താത്തവളാണ്, ഒരു ബ്രാഹ്മണ കന്യകയാണ്. വിപ്രാം ബ്രാഹ്മണിയുമായ സ്വഭാര്യാം തൻ്റെ ഭാര്യയെ പിന്നീട് കാണാൻ കൊള്ളാത്തവളായി തോന്നി. ഇവളാണ് ശരി, ഇവളെപ്പോലെ ആയിരിക്കണം, ഇങ്ങനെ വേണം സന്തോഷിപ്പിക്കാൻ എന്നൊക്കെ തോന്നി. അങ്ങനെ സ്വൈരിണ്യാഹ താന്തോന്നിയായി നടക്കുന്ന ആ വേശ്യയുടെ അപാംഗവിദ്ധധീഹി കടക്കണ്ണേറിനാൽ പിളർന്നുപോയ ചിത്തത്തോടു കൂടിയവനായി തീർന്ന പാപഹ ആ പാപിയായ അജാമിളൻ അചിരാത് ഒട്ടും താമസമില്ലാതെ, അതായത് അധികം വൈകാതെ തന്നെ ഈ ഭാര്യയെ വിസസർജ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ പുറന്തള്ളി, അവളെ ശ്രദ്ധിക്കാതെയായി. എപ്പോഴും ഈ വേശ്യയെക്കുറിച്ചുള്ള ചിന്തയാണ്, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം എന്ന ഒരു ഭാവത്തിലായി പിന്നീട് ഭാര്യയോടുള്ള പെരുമാറ്റം. ഇനി ഈ വേശ്യയുടെ അടുത്ത് ഒന്നോ രണ്ടോ തവണ പോയിട്ട് അതങ്ങ് നിർത്താനും തോന്നിയില്ല. എല്ലാ സമയത്തും അവളെ സന്തോഷിപ്പിച്ച് അവളുടെ കൂടെ തന്നെ ഒരു കുടുംബം ഉണ്ടാക്കണം എന്ന ആഗ്രഹം വന്ന് അതങ്ങ് പ്രാവർത്തികമാക്കി. അതാണ് 66-ാമത്തെ ശ്ലോകം. യതഃ തതഃ ച ഉപനിന്യേ ന്യായതോ അന്യായതോ ധനം ബഭാര അസ്യാഹ കുടുംബിന്യാഹ കുടുംബം മന്ദധീഹി അയം. അപ്പോൾ അച്ഛനുണ്ടാക്കി വെച്ച ആ സ്വത്തൊക്കെ തീർന്നപ്പോൾ മന്ദധീഹി ബുദ്ധിമോശം വന്ന ഈ അജാമിളൻ അയം ന്യായതഃ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ജോലി ചെയ്ത് ന്യായമായിട്ട് പണം ഉണ്ടാക്കും, എന്നാൽ പലപ്പോഴും അന്യായതഃ ച പിടിച്ചു പറിയൊക്കെ തുടങ്ങി. അങ്ങനെ അന്യായമായിട്ടും യതഹ തതഹ എവിടെ നിന്നൊക്കെയോ ധനം ഉപനിന്യേ ധനം കൊണ്ടുവന്നിട്ട് കുടുംബിന്യാഹ അങ്ങനെ ഈ ദാസിയിൽ കുട്ടികളുണ്ടായി കുടുംബം പെരുത്ത് അസ്യാഹ ഈ വേശ്യയുടെ കുടുംബത്തെ ആ വേശ്യയിലുണ്ടാക്കിയ തൻ്റെ ആ പുതിയ കുടുംബത്തെ ബഭാര ഭരിച്ചുകൊണ്ടിരുന്നു. അവരാണ് എൻ്റെ ലോകം എന്ന രീതിയിൽ അവരെ സംരക്ഷിച്ചു വന്നു. അങ്ങനെ യമകിങ്കരന്മാർ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവൻ ഈ ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവൻ ദണ്ഡനയ്ക്ക് അർഹനാണ്. അതാണ് 67, 68 ശ്ലോകങ്ങൾ.
യത് അസൗ ശാസ്ത്രം ഉല്ലംഘ്യ സ്വൈരചാര്യ ആര്യഗർഹിതഃ അവർത്തത ചിരം കാലം അഘായുഃ അശുചിഃ മലാത്. 68. തതയേനം ദണ്ഡപാണേഃ സകാശം കൃതകിൽബിഷം നേഷ്യാമഹ അകൃതനിർവേശം യത്ര ദണ്ഡേന ശുദ്ധ്യതേ. യത് യാതൊരു കാരണത്താൽ അസൗ ഈ അജാമിളൻ ശാസ്ത്രം ധർമ്മശാസ്ത്രത്തെ ഉല്ലംഘ്യ മറികടന്ന് സ്വൈരചാരി തന്നിഷ്ടമാചരിക്കുക, എനിക്കിങ്ങനെയാണ് ഇഷ്ടം അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്ന് സ്വയം തീരുമാനിച്ചൊരു കാര്യം ചെയ്യുക. അതേസമയം ഇതാണ് ധർമ്മം, ഇങ്ങനെയേ പ്രവർത്തിക്കാവൂ എന്ന് ചിന്തിക്കുമ്പോഴാണ് അവൻ സദാചാരിയാകുന്നത്. പക്ഷേ ഇവിടെ ധർമ്മമല്ല എന്നറിഞ്ഞിട്ടും പക്ഷെ എനിക്കിതിഷ്ടമാണ്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവൻ ആര്യഗർഹിതഃ സജ്ജന നിന്ദിതനും അഘ ആയുഹു, അഘം എന്നാൽ പാപം, പാപം മാത്രം ഭക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഉള്ള ആയുഷ്കാലത്തോടു കൂടിയവനും അശുചിഹി മനഃശുദ്ധിയും പോയി ശരീരശുദ്ധിയും പോയി, അങ്ങനെ ശുദ്ധിയില്ലാത്തവനും ഈ വേശ്യയെ കാണുന്നത് വരെ നല്ല ശുദ്ധമായ സാത്വികാഹാരം മാത്രം കഴിച്ച് ശീലിച്ചവനായിരുന്നു. പക്ഷേ ഇവളുടെ കൂടെ കൂടിയതിന് ശേഷം മലാത്ത് അശുദ്ധ ഭക്ഷണം കഴിക്കുന്നവനുമായി ചിരം കാലം ഒരുപാട് കാലം ഇവൻ അവർത്തത വർത്തിച്ചിരുന്നു. തതഹ ഇത് തന്നെയാണ് അവൻ ചെയ്ത പാപം. അക്കാരണത്താൽ കൃതകിൽബിഷം അത്രയധികം പാപകർമ്മം ചെയ്തവനും അകൃതനിർവേശം എന്നാൽ ഒരിക്കൽ പോലും താൻ ഈ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നിയോ? ഇല്ല. ഇപ്പോഴും മക്കളെയും പരിലാളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പ്രായശ്ചിത്തം അകൃത നിർവേശം പ്രായശ്ചിത്തം ചെയ്തിട്ടില്ലാത്തവനുമായ ഏനം ഇവനെ ദണ്ഡപാണേഹേ ദണ്ഡാധികാരിയായ ധർമ്മദേവന്റെ സകാശം സമീപത്തേക്ക് ഞങ്ങളിതാ നിശ്യാമഹ കൊണ്ടുപോകുന്നു, ഞങ്ങളെ തടയരുത്. ഇനി എന്തിനാണിങ്ങനെ കൊണ്ടുപോകുന്നത്? ചെയ്ത പാപത്തിന്റെ ശിക്ഷ തീർക്കണം, എങ്കിലേ ഒരു മനുഷ്യൻ ശുദ്ധനാകുള്ളൂ. അപ്പോൾ നരകത്തിലേക്ക് പോകുന്നത് പോലും ഭഗവാന് നമ്മളോടുള്ള കൊണ്ടുപോകുന്നത് പോലും ഭഗവാന് നമ്മളോടുള്ള കാരുണ്യമാണ്. കാരണം ആ നരകയാതന അനുഭവിപ്പിച്ചിട്ട് ഇവനെ ശുദ്ധനാക്കാൻ. അതാണ് എത്ര ദണ്ഡേന ശുദ്ധതി, യാതൊരിടത്ത് വെച്ചുകൊണ്ടാണോ മനുഷ്യൻ ഭൂമിയിൽ വെച്ച് ചെയ്ത പാപത്തിന് അതിനുള്ള ശിക്ഷ അനുഭവിച്ച് പീഡനം കൊണ്ട് വിശുദ്ധനാകുന്നത്, അങ്ങനെയുള്ള നരകത്തിലേക്ക് ഞങ്ങൾക്കിവനെ കൊണ്ടുപോയേ പറ്റുള്ളൂ. ഇതൊക്കെ ഇവൻ ചെയ്ത തെറ്റാണ് എന്ന് വളരെ വിശദീകരിച്ചു കൊടുത്ത് അങ്ങനെ യമ കിങ്കരന്മാർ കൊണ്ടുപോകാൻ തുനിയുന്നിടത്താണ് ഷഷ്ഠ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ അജാമിളോപാഖ്യാനേ പ്രഥമോ അധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.